My dear friends, അപ്പോൾ ഇങ്ങനെ എല്ലാവരും നല്ല ഉഷാറാണല്ലോ. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പങ്കുവെക്കുന്നത് മറ്റൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുള്ള പോപ്കോൺ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ പറയുവാണെങ്കിൽ ഫ്രൈഡ് ചിക്കൻ്റെ മറ്റൊരു വകഭേദമാണ് ഈ പോപ്കോൺ ചിക്കൻ എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ സാധാരണ അത് കടയിൽ നിന്ന് മേടിക്കുകയാണ്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ഈ പോപ്കോൺ ചിക്കൻ. എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ രണ്ടാമത്തെ ചാനലായ joby vayalunkal സെക്കൻഡ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ളത് ചിക്കൻ്റെ പീസാണ്, ബോൺലെസ് പീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മാത്രമേ എടുക്കാവുള്ളൂ. ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക, വളരെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം ക്രഷായി ചെയ്തേക്കുന്ന മുളക് പൊടി ഇടാം. സാധാരണ മുളക് പൊടിയല്ല, ക്രഷ് ചെയ്തേക്കുന്ന മുളക് പൊടി. ഇനിയിപ്പം സാധാരണ മുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, കുഴപ്പമില്ല. ഇതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൗഡർ, അതായത് നമുക്കൊരു അര സ്പൂണോളം കുരുമുളക് പൗഡർ നമുക്കിടാം, അര സ്പൂൺ. ഇനി നമുക്ക് വേണ്ടത് ഡാർക്ക് സോയാ സോസ് അല്ലെങ്കിൽ ലൈറ്റ് സോയാ സോസ്, ഏതാണെങ്കിലും കുഴപ്പമില്ല. സോയാ സോസ് ഒരു സ്പൂണോളം സോയാ സോസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഏകദേശം ഒരു സ്പൂണോളം നാരങ്ങാനീര്, അതല്ല എങ്കിൽ വൈറ്റ് വിനിഗർ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ നാരങ്ങാനീരാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ആണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി നമുക്കിതിലേക്ക് 2 അല്ലെങ്കിൽ 3 സ്പൂൺ സാധാരണ നമ്മുടെ മൈദ, അതല്ലെങ്കിൽ കോൺഫ്ലവർ, ഏത് വേണമെങ്കിലും നമുക്കിടാം. ഇവിടെ ഞാൻ 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ശരിക്ക് നമുക്ക് ഇളക്കി എടുക്കാം, അതായത് ശരിക്കും മിക്സ് ചെയ്യണം. ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമ്മുടെ ഈ ഇറച്ചിയിൽ ശരിക്കും പിടിക്കണം. അപ്പോൾ ഇതുപോലെ ശരിക്കും കുഴച്ചെടുത്ത ശേഷം ഫ്രിഡ്ജിൽ ഏറ്റവും കുറഞ്ഞ 1 മണിക്കൂറെങ്കിലും ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെയധികം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് 1 മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് മറ്റൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരല്പം ബ്രെഡ് ക്രംസ് നമുക്കിടാം. ഇത് സാധാരണ നമുക്ക് എല്ലാ ബേക്കറികളിൽ നിന്നും മേടിക്കാൻ കിട്ടുന്നതാണ്. അതല്ല എങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതായത് സാധാരണ ബ്രെഡ് ശരിക്കും മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക, അതിനുശേഷം അതൊന്ന് ഡ്രൈ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇത് റെഡിമെയ്ഡ് മേടിച്ചേക്കുന്നതാണ്. ഇനി ഈ ബ്രെഡ് ക്രംസിലേക്ക് നമുക്ക് ഒരല്പം മുളക് പൊടി ആഡ് ചെയ്യാം. ഒരല്പം മതി, ഒരു ഫ്ലേവറിനായിട്ടാണ്. ഇതാ ഇതുപോലെ ഇത്ര നമ്മൾ എടുത്ത ശേഷം ഒന്ന് ശരിക്കിതൊന്ന് മിക്സ് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ്റെ പീസ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട ശേഷം ശരിക്ക് ഒന്ന് പൊതിഞ്ഞെടുക്കാം. ശരിക്ക് ഒന്ന് കൈകൊണ്ടാണെങ്കിലും കുഴപ്പമില്ല, ശരിക്ക് ബ്രെഡ് എല്ലാം ഇതിൽ വരണം. അതിനുശേഷം നമുക്ക് സൂക്ഷിക്കാം. ബാക്കി ഇതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം.
അപ്പോൾ ഇതുപോലെ ശരിക്കും ബ്രെഡ് ക്രംസ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്കിത് ഡയറക്റ്റായിട്ട് തന്നെ ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇനി ശരിക്ക് തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ബ്രെഡിൽ മുക്കിയേക്കുന്ന ഈ ഓരോ പീസുകളും സാവധാനം ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇത് ശരിക്ക് ക്ലിയർ ആയി വരണമെങ്കിൽ, അതായത് ശരിക്കും എന്ത് വേണം നമുക്ക് ഈസി ആയിട്ട് അറിയാനായിട്ട്, നമ്മുടെ ഈ ബ്രെഡ് ക്രംസ് അതായത് ഇതെല്ലാം ശരിക്കും ഒരു ബ്രൗൺ കളറായിട്ട് വരും. ഇനി നമുക്കിത് മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രഞ്ചി ആയിട്ടുള്ള പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഔട്ട് സൈഡ് നല്ല ക്രിസ്പിയാണ്, ഇൻസൈഡ് നല്ല സോഫ്റ്റ്. ഓക്കെ ഗൈസ്, ഇതാ ഒരല്പം ടൊമാറ്റോ സോസ് ഇതാ ഇതുപോലെ മുക്കി ഒന്ന് ടേസ്റ്റ് ചെയ്താൽ സൂപ്പർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ക്രഞ്ചിയാണ്, ഇൻസൈഡ് നല്ല സോഫ്റ്റ് ആണ്. So super. Okay, അപ്പോൾ ആർക്കും വേണമെങ്കിലും വീട്ടിലുണ്ടാക്കാന്നുള്ളൂ. വളരെ എളുപ്പം തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. മാറിനേറ്റ് ഫ്രിഡ്ജിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കാം. Thank you very much. Good bye.
കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കുമായി എൻ്റെ 3 യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. joby vayalunkal.